കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വാളറയ്ക്ക് സമീപം ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിലേക്ക് മരമൊടിഞ്ഞു വീണു. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. കാർ യാത്രികർ അപകടത്തിൽ നിന്നും പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു.
ദേശീയപാതയിൽ വാളറ ടൗണിന് സമീപമാണ് അപകടമുണ്ടായത്. പാതയോരത്ത് നിന്നിരുന്ന മരം ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. വാഹനത്തിലുണ്ടായിരുന്ന ഇടമനക്കാട് സ്വദേശികളായ രണ്ട് യുവാക്കൾ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. മൂന്നാർ സന്ദർശനത്തിന് ശേഷം തിരികെ മടങ്ങവെയാണ് അപകടമുണ്ടായത്. സംഭവത്തെ തുടർന്ന് ദേശീയപാതയിൽ ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. കോതമംഗലത്തു നിന്നും അഗ്നിരക്ഷാ സേനയെത്തി മരം മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. അപകടത്തിൽ വാഹനത്തിന്റെ ഗ്ലാസും മുൻവശവും തകർന്നു. അപകടം നടക്കുമ്പോൾ ചെറിയ തോതിൽ കാറ്റ് വീശിയിരുന്നതായി വാഹനത്തിലുണ്ടായിരുന്നവർ പറഞ്ഞു. ദേശീയപാതയിൽ വാളറ മുതൽ നേര്യമംഗലം വരെയുള്ള വനമേഖലയിൽ നിരവധി മരങ്ങളാണ് ഏത് സമയത്തും റോഡിലേക്ക് പതിക്കാവുന്ന നിലയിലുള്ളത്. News bureau, Adimali.